എല്ലാ കാലത്തും മദ്യവിൽപ്പനയിൽ ഒന്നാം സ്ഥാനമെന്ന പേരുദോഷമുണ്ടായിരുന്നു ചാലക്കുടിക്ക്. ഇന്ന് ചാലക്കുടിയിൽ സ്ഥിതി ചെയ്യുന്ന വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിലേക്ക് ലഹരിയിൽ നിന്ന് മോചനം തേടി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്. രാസലഹരി എന്ന നൈമിഷികമായ അന്ധകാര വഴിയിൽ പെട്ടുപോയവർക്ക് ജീവിതമാണ് ലഹരി എന്ന പുതുവഴി തുറന്നു കൊടുക്കുകയാണ് വിമുക്തി ഡി അഡിക്ഷൻ സെന്റർ. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വ്യാപനവും തടയാൻ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചതോടെ ലഹരിയിൽ നിന്ന് മോചനം തേടിയെത്തുന്നവരുടെ എണ്ണവും ഏറുകയാണ്. ജില്ലയിൽ എക്സൈസിന്റെ കീഴിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലുള്ള ഏക വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിന്റെ പ്രവർത്തനം ഇത്തരത്തിൽ സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമാവുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് ചാലക്കുടി താലൂക്ക് ആശുപത്രിയുടെ ഭാഗമായി എക്സൈസ്, ആരോഗ്യ വകുപ്പുകൾ സംയുക്തമായി ഡി അഡിക്ഷൻ സെന്റർ അഥവാ ലഹരി മോചന ചികിത്സാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. പതിനയ്യായിരത്തോളം പേരാണ് നാളിതുവരെ ഈ സ്ഥാപനത്തിന്റെ സേവനം തേടി എത്തിയവർ. ആയിരത്തോളം പേർ പൂർണ്ണമായും ലഹരിയിൽ നിന്ന് മോചനം നേടി.
ആ, നമ്മുടെ ഇവിടെ എത്തിച്ചേരുന്ന രോഗികൾക്ക് നമ്മൾ ഒ പി സേവനം നൽകുന്നുണ്ട്. ഓ- അതായത് ഔട്ട് പേഷ്യൻ്റ് വിഭാഗത്തിലൂടെ നമ്മൾ അവർക്ക് കൗൺസിലിങ്, അങ്ങനെയുള്ള പല ചികിത്സ നൽകുന്നുണ്ട്. കൂടാതെ നമുക്ക് ഇപ്പം നമ്മൾ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യണ വാർഡ് കൂടാതെ നമ്മളൊരു പുതിയ ആ, പിന്നെ നവീകരിച്ച്, അതായത് ഞങ്ങളുടെ തന്നെ ആ, പഴയൊരു വാർഡിനെ നവീകരിച്ച്, താ- ചാലക്കുടി ലയൺസ് ക്ലബ്ബാണ് ഈ നവീകരണം ആ, നടത്താൻ നമ്മളെ സഹായിച്ചത്. എക്സൈസ് വകുപ്പിൻ്റെ വളരെയധികം പ്രയത്നം അതിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും ഇവിടെ വരുന്ന ആ, പിന്നെ ഡി ഡി അഡിക്ഷന് വേണ്ടി വരുന്ന ആ, രോഗികൾക്ക് വളരെയധികം സഹായകരമായിരിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കൂടാതെ ആ, പിന്നെ ഇതിനു വേണ്ടി കൂടുതലായിട്ടും പ്രയത്നിച്ചത്, ഞങ്ങൾ സ്ഥലം ഒരുക്കി എന്നുള്ളത് കൂടാതെ ഇതിൽ കൂടുതലായിട്ടും പ്രയത്നിച്ചത് എക്സൈസ് വകുപ്പിൻ്റെ ഒരു ആക്റ്റീവ് ഇൻവോൾവ്മെൻ്റ് ആയിട്ട് മിസ്റ്റർ രാജു ആണ്. അപ്പോൾ ലയൺസ് ക്ലബിനും അതുപോലെ തന്നെ ആ, പിന്നെ രാജുവിനും, അതുകൂടാതെ പിന്നെ ഞങ്ങളുടെ എല്ലാ സ്റ്റാഫ്, അതായത് നമ്മുടെ ഡി അഡിക്ഷൻ സെൻറ്ററിലെ സ്റ്റാഫും വളരെയധികം ഇൻവോൾവ്മെൻറ്റ് ഇതിലെടുത്തിട്ടുണ്ടാവും. ആക്ച്വലി അവരുടെ ഇനീഷ്യേഷനും കൂടി ഇതിൽ വളരെ പ്രധാനമാണ്.
സമൂഹത്തിൽ രാസലഹരി വേരുറപ്പിക്കുമ്പോൾ ലഹരിയിൽ നിന്ന് മോചനം തേടുന്നവരുടെ എണ്ണമേറുന്നത് ചാലക്കുടി ഡി അഡിക്ഷൻ സെന്ററിന് വെല്ലുവിളിയായിരുന്നു.
കിടത്തി ചികിത്സയുടെ അപര്യാപ്തതയാണ് കൂടുതൽ പ്രതിസന്ധിയായത്. ആസക്തിയുള്ള എട്ട് പേർക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും താമസിക്കാനുള്ള സൗകര്യമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. രോഗികളെ പരിശോധിക്കുന്നതിനുള്ള സൗകര്യവും കുറവായിരുന്നു. സ്ത്രീകളും കുട്ടികളും എത്തുമ്പോൾ അവരെ ഒ പിയിൽ ചികിത്സ നൽകി നിരീക്ഷിക്കുകയാണ് പതിവ്. രോഗികളുടെ എണ്ണം വർദ്ധിച്ചതോടെയാണ് Chalakudy excise assistant inspector K K രാജുവിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പുമായി ചർച്ച ചെയ്ത് ആശുപത്രിയിലെ ഒരു വാർഡ് കിടത്തി ചികിത്സയ്ക്ക് അനുയോജ്യമായ രീതിയിൽ നവീകരിച്ചത്.
നമ്മുടെ ചാലക്കുടി താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആരംഭിച്ച വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിൽ ഇവിടെ ചികിത്സ പരിപൂർണമായിട്ട് സൗജന്യമാണ്. അതിനോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായുള്ള മരുന്നുകളും ഭക്ഷണവും സ- സേവനങ്ങളും സൗജന്യമാണ്. ഇതിനോടൊപ്പം തന്നെ ലഹരി ആസക്തി ബാധിച്ച് കൂടെ വരുന്ന യുവാ യുവാക്കൾക്കായാലും വിദ്യാർത്ഥികൾക്കായാലും അതുപോലെ തന്നെ വനിതകൾക്കായാലും അവരുടെ മാനസിക ശാരീരിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വായനശാല സംവിധാനം, അതുപോലെ തന്നെ അവർക്ക് ശാരീരികമായ ഉല്ലാസത്തിന് വേണ്ടിയിട്ടുള്ള നിരവധി കായിക ഉപകരണങ്ങളും, അതുപോലെ carrom board, chess board, ludo, അങ്ങനെ ഒരുപാട് ഉപകരണങ്ങളും നമുക്കിവിടെ സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അതൊക്കെ അവരെ ലഹരിമുക്തമായ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ വായനയാണ് ലഹരി എന്ന രീതിയിൽ വായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഒരുമയുടെ പ്രവർത്തനമായിട്ട് ചാലക്കുടി എന്ന് വിചാ- വിചാരിച്ചാൽ ഒരു കാലത്ത് കുടിയന്മാരെ നാടെന്ന രീതിയിലാണ് പല മാധ്യമങ്ങളും അത് വന്നിട്ടുള്ളത്. ആ കുടിയന്മാരെ നാട്ടിൽ നിന്ന് എന്ന് പറയുന്നത് തെറ്റാണെങ്കിലും ലഹരി വിമുക്തമായ പ്രവർത്തനത്തിൽ കേരളത്തിന്റെ ഏറ്റവും മികച്ച ഡി അഡിക്ഷൻ സെന്ററായി ചാലക്കുടി, ചാലക്കുടിയുടെ പെരുമ ഒരുമയിൽ നിന്ന് സംസ്ഥാന പെരുമയിലേക്ക് ചാലക്കുടി വിമുക്തി ഡി അഡിക്ഷൻ സെന്റർ മാറുകയാണ്.
ചാലക്കുടി ലയൺസ് ക്ലബിന്റെ സഹായത്തോടെ നവീകരണം പൂർത്തിയാക്കിയ വാർഡിൽ ഇപ്പോൾ പതിനാറ് പേർക്ക് കിടത്തി ചികിത്സയ്ക്കുള്ള സൗകര്യമുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക വാർഡുകൾ ക്രമീകരിക്കാനായതും വലിയ നേട്ടമാണ്.
ദേശീയ നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ആസ്പത്രിയാണ് ചാലക്കുടി സർക്കാർ ആസ്പത്രി. ആ സർക്കാർ ആസ്പത്രിയോട് ചേർന്നാണ് വിമുക്തി കേന്ദ്രം ചാലക്കുടി ആ, സർക്കാർ ആസ്പത്രിയിൽ പ്രവർത്തിച്ചു വരുന്നത്. വളരെയേറെ പോരായ്മകളെല്ലാം ആ, സ്ഥല സൗകര്യത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ചാലക്കുടി ലയൺസ് ക്ലബ്ബ് മുൻകൈയെടുത്ത് ഏകദേശം പത്ത് ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ ആയിട്ട് ആ, ഇവിടെ സൗകര്യമൊരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ എടുത്തു പറയേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ചാലക്കുടി എക്സൈസിനാണ്. അതിൽ പ്രത്യേകിച്ച് അതിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ രാജു, അദ്ദേഹം വളരെ മുൻകൈ എടുത്തിട്ടാണ് ലയൺസ് ക്ലബിനെ കൊണ്ടും അതോടൊപ്പം തന്നെ വാർഡ് കൗൺസിലറായിട്ട് എൻ്റെ അടുത്ത് പലവട്ടം പറഞ്ഞ് നമ്മൾ ഇവർക്ക് ഇവിടേക്ക് ആവശ്യമുള്ള പെയിന്റ്, അതോടൊപ്പം തന്നെ ടി വി, ഇപ്പോൾ നമ്മൾ രണ്ട് ടി വി സ്പോൺസർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ, മറ്റിവിടെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, ഇപ്പോൾ ലൈബ്രറി സെറ്റ് ചെയ്യുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടേക്ക് വരാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടാണ് ആ, ഇങ്ങനെ ഒരു സൗകര്യം ഇവിടെ ഉള്ളത്. അതായത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ആ, കുട്ടികൾക്കുമായിട്ടുള്ള ആ ഒരു ആ, വിമുക്തി കേന്ദ്രം. അതോടൊപ്പം തന്നെ പറയാനുള്ള ഏറ്റവും ദയനീയമായിട്ടുള്ളൊരു കാര്യം, പതിമൂന്ന് വയസ്സുള്ള കുട്ടിയടക്കം ഇവിടെ ചികിത്സയ്ക്ക് എത്തി എന്നുള്ളതാണ്. അതായത് എട്ടാം ക്ലാസ്സുകാരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥി അടക്കം നമ്മുടെ ഈ ഈ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ചികിത്സയ്ക്ക് എത്തിയത് നമ്മുടെ ആ, ഏവരെയും വേദനിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു മോചനം ലഭിക്കുന്നതിന് വേണ്ടി ഈ വിമുക്തി കേന്ദ്രം കൂടുതൽ ഇനി കൂടുതൽ സൗകര്യങ്ങൾ ഇനി വരുത്താനുണ്ട്. അത് ഞങ്ങൾ വിവിധ സംഘടനകളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു വരികയാണ്. Lions Club, Rotary Club, Y's Men Club ഇവരൊക്കെ ആയിട്ടൊക്കെ ഞങ്ങൾ സംസാരിച്ചിരിക്കുകയാണ്. അവരെല്ലാം സഹായം വിവിധ ദിവസങ്ങളിൽ ഈ വിമുക്തി കേന്ദ്രത്തിലേക്ക് ഉണ്ടായിരിക്കും.
സാധാരണക്കാരായ ഒട്ടേറെ പേരാണ് ചികിത്സ തേടി ഇവിടെ എത്തുന്നത്. രാസലഹരിക്ക് അടിമപ്പെട്ട് പഠന സ്വഭാവ വൈകല്യങ്ങളോടെ പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള കൗമാരക്കാരും യുവാക്കളും മദ്യാസക്തിയിൽ നിന്ന് മോചനം തേടി വിവിധ പ്രായത്തിലുള്ളവരും ഇവിടെ എത്തുന്നുണ്ടെന്ന് clinical psychiatrist doctor sister Beena പറഞ്ഞു.
ഇവിടെ കൂടുതലായിട്ടും വരുന്നത് പതിനഞ്ച് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികൾ കൂടുതലും ലഹരി ഉപയോഗിക്കുന്നവരായിട്ട് ഉള്ള പേഷ്യൻ്റാണ് വരാറുള്ളത്. പിന്നെ അതിന് മുകളിൽ ഇരുപത്തഞ്ചിനും ഒരു അറുപത് എഴുപത് വയസ്സ് വരെയുള്ളതിൻ്റെ ഇടയിൽ വരുന്നത് കൂടുതലും ആൽക്കഹോളിക് ആയിട്ടുള്ള പേഷ്യൻസാണ്. പിന്നെ ഇവിടെ ഫസ്റ്റ് വരുമ്പോൾ പീറ്റർ സാറ് കാണും. ഇവിടെ ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ സാറ് നമ്മുടെ അടുത്തേക്ക് സൈ സൈക്കോ തെറാപ്പി അല്ലെങ്കിൽ അസസ്മെൻറ്റിന് വിടും. അപ്പോൾ ആദ്യം ഒരു ബ്രീഫായിട്ട് സൈക്കോ ഹിസ്റ്ററി, കേസ് ഹിസ്റ്ററി എടുക്കും. അത് കഴിഞ്ഞ് സൈക്കോ എഡ്യൂക്കേഷൻ ചെയ്യും. അത് കഴിഞ്ഞ് മോട്ടിവേഷൻ തെറാപ്പി, അതുപോലെ തന്നെ റിലാപ്സ് പ്രിവെൻഷൻ തെറാപ്പി, അതൊക്കെയാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ബാക്കി യോഗ, അതുപോലെ തന്നെ റിക്രിയേഷൻ, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ചികിത്സയും മരുന്നും ഭക്ഷണവും ഉൾപ്പെടെ പൂർണ്ണമായും സൗജന്യമാണ്. ചികിത്സയ്ക്ക് പുറമെ വ്യക്തിഗത counselling, group therapy, family therapy, psycho education, motivation therapy, I Q assessment, relapse prevention therapy, care giver therapy, tele follow up തുടങ്ങിയ സംവിധാനങ്ങളോടെയാണ് ലഹരിയിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർക്ക് ഇവർ ആശ്വാസമേകുന്നത്.
പീറ്റർ സാർ ഒ പിയിൽ പേഷ്യൻറ്റിനെ കണ്ടതിന് ശേഷം പിന്നെ പേഷ്യൻറ്റിൻ്റെ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പിന്നെ ദിവസവും റൗണ്ട്സും അങ്ങനെയുള്ള എല്ലാ ഡ്യൂട്ടികളാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ വരുന്ന ഒരുവിധം പേഷ്യൻസ് ചിലപ്പോൾ തുടർച്ചയായിട്ട് രണ്ടാഴ്ചയെല്ലാം തുടർച്ചയായി മദ്യപിച്ചിട്ട് വരുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് മദ്യം കിട്ടാണ്ടാവുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ അവരെന്തായാലും ഇവിടെ വാർഡിൽ കാണിക്കും. അപ്പോൾ അവരെയൊക്കെ കുറച്ച് ഡീൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും മാനേജ് ചെയ്യാൻ. അവർ വീട്ടിൽ മിക്കവാറും വീട്ടിൽ ഭയങ്കര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായതിന് ശേഷമായിരിക്കും അവരിവിടെ എത്തുന്നുണ്ടാവുള്ളൂ. അവരായിട്ട് മനസ്സ് വെച്ച് വരുന്നതായിരിക്കില്ല, മിക്കവാറും വീട്ടുകാർ കൊണ്ടുവരുന്നതായിരിക്കും. അവരോടെല്ലാം ഫോളോ അപ്പിന് വരാൻ പറയും. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമാണ് വരാനാണ് പറയുന്നത്. പക്ഷെ അവർ ചില ആൾക്കാരൊക്കെ കൃത്യമായി വരും, അവരിലാണ് കൂടുതൽ മാറ്റങ്ങൾ കാണുന്നത്. അങ്ങനെ ഫോളോ അപ്പൊക്കെ മുടക്കുന്ന ആൾക്കാരിൽ അങ്ങനെ വലിയ റിസൾട്ട് ഉണ്ടാവാറില്ല.
മാനസിക ആരോഗ്യ വിദഗ്ധൻ, medical officer, clinical psychologist, psychiatry social worker, nursing officers, മികച്ച സെക്യൂരിറ്റി വിഭാഗം എന്നിവർ ഒന്നിക്കുന്ന ടീമാണ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത്.
ഇവിടെ നമ്മൾ ഇരുപത്തൊന്ന് ദിവസത്തെ ട്രീറ്റ്മെൻ്റ് ആണ് ചെയ്യുന്നത്. അതിൽ പല രീതിയിലുള്ള മെഡിക്കലായിട്ടുള്ള കാര്യങ്ങൾ, ഫാർമക്കോതെറപ്പി, അതുപോലെ തന്നെ individual psychotherapy, group therapy, family therapy, ഈ രീതിയിലുള്ള ഒരു psycho social bio psycho social ആയിട്ടുള്ള അപ്രോച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിൽ എടുക്കുന്നത്.
ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കുകയും നൈമിഷികമായ ലഹരിയല്ല, ജീവിതമാണ് ലഹരി എന്ന് കൂട്ടായ പരിശ്രമത്തിലൂടെ സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയുമാണ് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെ ഡി അഡിക്ഷൻ സെന്ററിലൂടെ എക്സൈസ് വകുപ്പും ആരോഗ്യ വകുപ്പും.
ഇരിങ്ങാലക്കുട എക്സൈസ് സർക്കിൾ പരിധിയിൽ വരുന്ന ചാലക്കുടി ഡി അഡിക്ഷൻ സെൻ്ററിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി ശ്രീ ദേവൻ രാമേന്ദ്ര സാർ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഈ വാർഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചാലക്കുടിയിലെ ലയൺസ് ക്ലബ്ബ് ഒരു പത്ത് ലക്ഷം രൂപയോളം ചിലവായി ചിലവഴിച്ചുകൊണ്ട് വളരെ മനോഹരമായൊരു വാർഡ് അവർ ഒരുക്കി തന്നു. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ ഏറ്റവും മനോഹരമായ ഒരു വാർഡാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് ഉപരിയായി സ്ത്രീകൾക്കും കുട്ടികൾക്കും സെപ്പറേറ്റ് വാർഡ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പതിനാല് ജില്ലകളിൽ അപേക്ഷിച്ച് ഏറ്റവും മനോഹരമായ വാർഡാണ് ചാലക്കുടി ലയൺസ് ക്ലബ്ബ് ഒരുക്കി തന്നിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു, പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം എക്സൈസിൻ്റെ ഒരു ഉദ്യോഗസ്ഥനായ രാജു, അദ്ദേഹം അസിസ്റ്റൻറ്റ് എക്സൈസ് ഇൻസ്പെക്ടറാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേക താല്പര്യം കൂടെ കൊണ്ടാണ് ഇങ്ങനെ ഒരു മനോഹരമായ ബിൽഡിംഗ് നമുക്ക് പണിതെടുക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ പ്രവർത്തനം സജീവമായിട്ട് ഇന്ന് പോകുന്നു.
ലഹരിയിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് നാല് നാല് ആറ് രണ്ട് ഏഴ് ഏഴ് രണ്ട് ഏഴ് ഒൻപത് അല്ലെങ്കിൽ ആറ് രണ്ട് മൂന്ന് എട്ട് ആറ് പൂജ്യം പൂജ്യം രണ്ട് അഞ്ച് നാല് എന്നീ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. ചാലക്കുടിയിലെ വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിൽ നിന്നുള്ള എല്ലാ ദൃശ്യങ്ങളും ഇവിടെ എത്തുന്ന രോഗികളുടെ സ്വകാര്യത മാനിച്ച് നമുക്ക് സംപ്രേഷണം ചെയ്യാനാകില്ല. എന്നിരുന്നാൽ തന്നെ ഇവിടെ നിന്നും ലഹരിയിൽ നിന്ന് മോചിക്കപ്പെട്ട ഒരു യുവാവിൻ്റെ അമ്മ excise assistant inspector K K രാജുവിന് മുന്നിൽ നിറകണ്ണുകളുമായി നന്ദിപൂർവ്വം നിൽക്കുന്ന ഒരു ദൃശ്യം ഞങ്ങൾ കാണുകയുണ്ടായി. അത്തരം ദൃശ്യങ്ങൾ തന്നെയാണ് ഈ സ്ഥാപനത്തിൻ്റെ പ്രസക്തിയും മൂല്യവും വർദ്ധിപ്പിക്കുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.